നടൻ suresh gopi എവിടെ പ്രത്യക്ഷപ്പെട്ടാലും അവിടെയൊക്കെ പ്രേക്ഷകരും എത്താറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു suresh gopi എന്ന് പറയാം. ഇപ്പോൾ അദ്ദേഹം നാളെ ഇലക്ഷൻ റിസൾട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനെത്തിയിരിക്കുകയായിരുന്നു. Thrissur മണ്ഡലത്തിലാണ് suresh gopi നിന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റിസൾട്ട് നാളെ കാത്തിരിക്കാനിരിക്കെയാണ് ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയപ്പോൾ കാണാനും അദ്ദേഹത്തിന് അനുഗ്രഹം അർപ്പിക്കാനും എത്തിയത്. അദ്ദേഹം ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഭൂരിഭാഗം പേരും കരുതുന്നതെന്ന് പ്രേക്ഷകർ ഒരേപോലെ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് എത്രമാത്രം സ്നേഹമാണ് ഇവർക്കുള്ളതെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനിടെ ഭഗവാന്റെ തുണ തേടിയിരിക്കുകയാണ് Thrissur ഇലെ BJP സ്ഥാനാർത്ഥി suresh gopi. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി ഏറ്റുമാനൂരപ്പനെ തൊഴുതും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്തു താരം. രാവിലെ ആറു മണിയോടെ കുടുംബത്തോടൊപ്പം ക്ഷേത്രത്തിലെത്തിയ suresh gopi തുലാഭാരവും അപൂർവ വഴിപാട് അഞ്ചു പറയും ഭഗവാന് സമർപ്പിച്ചു. ഭാര്യ രാധികയും മകൻ ഗോകുലും മറ്റു ബന്ധുക്കളുമായിരുന്നു ഇദ്ദേഹത്തിന് ചുറ്റും ഉണ്ടായിരുന്നത്. സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ക്ഷേത്രത്തിനുള്ളിൽ ചടങ്ങുകളുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ദേവസ്വം പോലീസും വിലക്കി. ക്ഷേത്രാചരണങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ക്യൂ നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയത്. ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ ഉഷ സുരേഷ് അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നേർന്ന വഴിപാട് സമർപ്പിക്കാൻ അദ്ദേഹം എത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ suresh gopi ക്ഷേത്രത്തിലെത്തുമെന്നുള്ള പ്രചരണം ശക്തമായി തന്നെ വെള്ളിയാഴ്ച വരുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. എന്നാൽ എത്താൻ സാധിച്ചില്ല. ഇന്ന് രാവിലെ suresh gopi ക്ഷേത്രത്തിലെത്തുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ മാധ്യമപ്രവർത്തകർ രാവിലെ മുതൽ ക്ഷേത്ര പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുകയായിരുന്നു ഉദ്ദേശ്യം. എന്നാൽ ക്ഷേത്രത്തിലെത്തിയത് മുതൽ തിരിച്ചു പോകുന്നതുവരെ മാധ്യമങ്ങൾ അദ്ദേഹം സംസാരിച്ചില്ല. ക്ഷേത്രത്തിലെത്തിയ മറ്റ് വിശ്വാസികളോട് കുശലം പറഞ്ഞെങ്കിലും രാഷ്ട്രീയം പറയാനോ തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചോ പ്രതികരിക്കാനോ suresh gopi മുതിർന്നിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. സാധാരണ വിശ്വാസിയെപ്പോലെ ഏറ്റുമാനൂരപ്പനെ തൊഴുത് വണങ്ങാനാണ് എത്തിയതെന്ന് മാത്രം അദ്ദേഹം പ്രതികരിച്ചു. പ്രതികരണത്തിനായി മൈക്ക് നീട്ടിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ തൊഴുതു ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതേസമയം എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ വിവിധ തരത്തിലുള്ള അവകാശവാദങ്ങളാണിപ്പോൾ മണ്ഡലങ്ങളിലെങ്ങും. മത്സരത്തിന്റെ തീവ്രതയും പ്രചാരണത്തിന്റെയും ദൈർഘ്യവുമൊക്കെ കാരണം ഏറെ നാളായി സംസ്ഥാനത്താകെ ചർച്ചയായ മണ്ഡലമാണ് Thrissur. എക്സിറ്റ് പോളുകളെല്ലാം കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ഇതിലൊരു സീറ്റ് Thrissur ആണെന്ന് BJP അനുഭാവികൾ ഉറപ്പിക്കുന്നുണ്ട്. suresh gopi വിജയിച്ച് കേന്ദ്രമന്ത്രിയാകുമെന്നതിനെയാണ് ആ പ്രതീക്ഷകൾ തിടം വയ്ക്കുന്നത്. എന്നാൽ കഴിഞ്ഞ എക്സിറ്റ് പോളുകളും കേരളത്തിൽ എൻ ഡി എ വിജയിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് നടന്നില്ലെന്ന വാദമാണ് ഇപ്പോൾ ഇടതും വലതും മുന്നണികൾ ഉന്നയിക്കുന്നത്. കെ മുരളീധരൻ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ Thrissur ഇൽ എം പിയാകുമെന്ന കാര്യത്തിൽ യു ഡി എഫ് നേതാക്കൾക്കും അണികൾക്കും സംശയം ഇപ്പോഴുമില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണയിൽ ചോർച്ച പരിഹരിച്ച് പൂർവാധികം ശക്തമായി വോട്ടുകൾ നേടാനാണ് അദ്ദേഹത്തിന്റെ പുറപ്പാട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.